എല്ലാവർക്കും ഉള്ള ആ, ഒരു എല്ലാവരും കുറേ പേര് ചോദിക്കുന്ന ഒരു ഡൗട്ട് ഞാൻ പറയാം. എന്താ വെച്ചാൽ ഈ സ്റ്റെം സെൽ തെറാപ്പി ആർക്കൊക്കെ ചെയ്യാൻ പറ്റുക? ആ, ഇത് ആ, ചെയ്യാൻ പറ്റുന്നത് ഏതൊരു പ്രായക്കാർക്കും ചെയ്യാം. അവർക്ക് വയബിൾ ഫോളിക്കിൾസ് വേണം. ആ ഫോളിക്കിൾ വയബിലിറ്റി ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഡെഫിനറ്റ്ലി ചെയ്യാൻ പറ്റും. അതിനിപ്പോൾ പ്രായം കൂടുതലാവണ ആയതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ അറുപത്തഞ്ച് വയസ്സുള്ള ആളുകൾക്ക് വരെ മുടി വളർത്തിയിട്ടുണ്ട്. Within two to three months നമുക്ക് വളർത്തിയെടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അത് അത് നിങ്ങൾ ഒരു ഡൗട്ട് ഞാൻ ക്ലിയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ആ അതായത് ഏതൊരു പ്രായക്കാർക്കും ചെയ്യാം. അവർക്ക് ഫോളിക്കിൾ വയബിൾ ആയിരിക്കണം. ഈ വയബിൾ ഫോളിക്കിൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് നമ്മളൊരു ട്രൈക്കോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു ക്യാമറ ഡിവൈസ് വെച്ചിട്ടാണ്. ആ ക്യാമറ ഡിവൈസ് വെച്ചിട്ട് ഞങ്ങൾ എങ്ങനെ നോക്കുക വെച്ചാൽ ഞങ്ങൾ നിങ്ങളുടെ ഫോളിക്കിൾസ് നോക്കും. ആ ഫോളിക്കിൾസിന് ഒരൊറ്റ സിംഗിൾ ഫോളിക്കിളിന് നമുക്ക് more than one to two ഒരു ടു ഹെയർസ് മോർ ദാൻ ഒരു സിംഗിൾ ഫോളിക്കിളിന് വരുന്നുണ്ടെങ്കിൽ, means more than at least more than one hair ഒരു ഫോളിക്കിളിന് വരുന്ന ഏതെങ്കിലും ഒരു ഫോളിക്കിൾ ആ ഒരു ഏരിയയിൽ ഉണ്ടെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഒന്നെങ്കിലും മതി ആ ഒരു ഫോളിക്കിൾ, അതായത് മൾട്ടിപ്പിൾ ഹെയർ ഉള്ള ഒരു ഫോളിക്കിളെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ ചുറ്റും ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ സർക്കുലേഷൻ ഉണ്ട്. അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ആ സ്കിന്നിൽ പുതിയ ഹെയർ വരുത്തിയെടുക്കാൻ പറ്റും എന്നർത്ഥം. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഫോട്ടോ അയച്ചുകൊണ്ട് കാര്യമില്ല, നിങ്ങളിവിടെ വന്ന് ചെക്ക് ചെയ്യുന്നെ വേണം. കാരണം വയബിൾ ഫോളിക്കിൾസ് നമുക്ക് മൈക്രോസ്കോപ്പിൽ ഇവിടെ കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഒരു ഡൗട്ട് എന്ന് വെച്ചാൽ ഇതിൻ്റെ മരുന്നുകൾ സ്ഥിരമായി കഴിക്കണമെന്ന്. ഇതിന് മരുന്നുകളൊന്നും കഴിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ മരുന്ന് എന്ന് വെച്ചാൽ ആ ബയോട്ടിനും വിറ്റാമിൻ ഡീൻ്റെ ടാബ്ലറ്റുമാണ്. ഈ രണ്ടും വിറ്റാമിൻസാണ്. ഇത് രണ്ടും ഒരു മാസം മാത്രമേ കഴിക്കേണ്ട ആവശ്യമുള്ളൂ. അതിന് അയി- അതിൻ്റെ ഉപരി കഴിക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ല. പിന്നെ അത് മാത്രമല്ല, ഈ വിറ്റാമിൻ ഡി കുറവുള്ള ആളുകൾക്കാണ് വിറ്റാമിൻ ഡി സപ്ലിമെൻറ്റ്സ് നമ്മൾ കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഏഹ് അല്ലെങ്കിൽ നോർമൽ റേഞ്ചിലുള്ള ആളുകളാണെങ്കിൽ യൂഷ്വലി വിറ്റാമിൻ ഡി രണ്ടാഴ്ച കഴിച്ച് കഴിഞ്ഞാൽ, രണ്ടാഴ്ച വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കേണ്ട ഒരു ഗുളികയാണത്. അത് രണ്ടാഴ്ച കഴിച്ച് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ വേറെ യാതൊരുവിധ പിന്നെ നമ്മളിപ്പോൾ വീണ്ടും വീണ്ടും പറയണു, ഞങ്ങൾ കൊടുക്കുന്ന മിനോക്സിഡിലാണെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന റിഡൻസിലാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ രീതിയിലും അത് കണ്ടിന്യൂ ചെയ്തോ ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പറയും, ഏറി വന്ന മാക്സിമം പോയ ഒരു മൂന്ന് മാസം നിങ്ങൾ ആ സിറം ചിലപ്പോൾ തേക്കേണ്ടി വരും. അതിൻ്റെ അപ്പുറം നിങ്ങൾക്ക് യാതൊരുവിധ യൂസ് കാര്യങ്ങളും തേച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് വർക്കിന് പോകാൻ പറ്റുമോ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ലീവ് എടുക്കേണ്ടി വരുമോ? ഇത് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ ലീവും എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അന്ന് തന്നെ വർക്കിന് കയറാം. ഇത് ചെയ്ത പോലെ നിങ്ങൾക്ക് അറിയൂ അറിയൂല, തലയിൽ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നൊന്നും അറിയാൻ പറ്റുമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കേസ്, ഇത് ചെയ്യാൻ വേണ്ടി മുടി വടിക്കണോ, മുടി ഷേവ് ചെയ്യണോ, മുടി കട്ട് ചെയ്യണോ? അതിൻ്റെ യാതൊരു ആവശ്യമില്ല. നിങ്ങൾ എങ്ങനെയാണോ ഉള്ളത് അതേപോലെ വന്നാൽ മതി. അത് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇതിന് മുടി കട്ട് ചെയ്യേണ്ട ആവശ്യമോ അല്ലെങ്കിൽ മുടി ഷേവ് ചെയ്യേണ്ട കാര്യമോ ഇല്ല, ആവശ്യമില്ല. മനസ്സിലായില്ലേ? പിന്നെ എല്ലാവരും ചോദിക്കുന്ന വേറൊരു ഡൗട്ടാണ്, ഇത് ലേഡീസിന് പറ്റുമോ? ലേഡീസിനും ഇത് പറ്റും. ഈ ലേഡീസിന് യൂഷ്വലി നമ്മൾ അതിന് തന്നെ ലേഡീസിന് ഉണ്ടാകുന്നൊരു ഹെയർ ഫോൾ എന്ന് പറയുന്നത് യൂഷ്വലി അധികവും റിലേറ്റഡ് ടു വൈറ്റാമിൻ ഡിയോ അല്ലെങ്കിൽ പി സി ഒ ഡി പോലത്തെ അസുഖങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അവർക്ക് കൂടുതലും ഹെയർ ഫോൾ ഉണ്ടാവാറ്. അപ്പോൾ ആദ്യം അത് ആ, അത് രണ്ടും മീൻസ് നോർമലായിട്ടും ഇവർക്ക് ഹെയർ ഫോൾ ഉണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി ഇത് ചെയ്യാൻ പറ്റും. ഇവർക്ക് ലേഡീസ് ഇൻഫാക്ട് പെട്ടെന്നാണ് റിസൾട്ട് ഉണ്ടാവുക. മെൻ ആണുങ്ങൾക്ക് ഏകദേശം sixty forty five to sixty days എടുക്കുമെങ്കിൽ ലേഡീസിന് ഈ വിത്തിൻ ഫോർട്ടി ഫൈവ് ഡേയ്സിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അതാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് is very much എന്താ പറയുക എഫക്റ്റീവ് ഫോർ ലേഡീസ്. ഓക്കെ, അപ്പോൾ ലേഡീസിന് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇതിന് ഇടയ്ക്കിടയ്ക്ക് വരേണ്ടി വരുമോ? ഇടയ്ക്കിടയ്ക്കൊന്നും വരേണ്ട ആവശ്യമില്ല. രണ്ടേ രണ്ട് സിറ്റിംഗ് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് നമ്മൾ ഒരു മാസം രണ്ട് സിറ്റിംഗ് കഴിഞ്ഞിട്ട് വൺ മന്ത് കഴിഞ്ഞിട്ട് നമ്മൾ പേഷ്യൻസിനെ വിളിക്കാറുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ജസ്റ്റ് അവരുടെ ഗ്രോത്ത് ഒന്ന് അനലൈസ് ചെയ്ത് ഒരു ഫോട്ടോ പോലെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമേ ആവശ്യമുള്ളൂ. അതിൻ്റെ പിന്നീട് ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ട കാര്യമില്ല. പി ആർ പി പോലെ ഇടയ്ക്കിടയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ല, ജി എഫ് സി പോലെ ഇടയ്ക്കിടയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഗൾഫ് പോകുന്ന ആളുകൾ, ഗൾഫിലേക്ക് പോകാൻ നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തു, അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ആറ് ഏഴ് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഗൾഫിലോട്ട് പോകാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ അപ്പോൾ വേണമെങ്കിൽ ഒരു ബൂസ്റ്റർ വന്നെടുക്കുക. ബൂസ്റ്റർ ആകപ്പാടെ രണ്ട് അഞ്ഞൂറ് മൂവായിരം രൂപയേ ആവുന്നുള്ളൂ. അത് വന്നിട്ട് നിങ്ങൾക്ക് എടുത്തിട്ട് പോവുകയും ചെയ്യാം. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പോൾ റംസാൻ ആയതുകൊണ്ട് ആളുകൾക്ക് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് എട്ട് അഞ്ഞൂറ് രൂപ മാത്രമേ ആവണുള്ളൂ സിറ്റിങ്ങിന്. ഒരു സിറ്റിങ്, രണ്ട് സിറ്റിങ്ങിന്, അപ്പോൾ ടോട്ടൽ പതിനേഴായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കാര്യം തീരും. ഈ ഒരു ഓഫർ പന്ത്രണ്ടാം തീയതി വരെയുള്ളൂ. അതും കൂടി ഒന്ന് പറയുകയാണ്. Okay, thank you.